അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, ഈ ദിക്ർ ചൊല്ലുന്ന കാര്യം പരമ രഹസ്യമായിരിക്കണം. അതെന്താണ്? ആരോടും പറയാൻ പാടുള്ളതല്ല. വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ഒരു ദിക്റിനെയാണ് പറയുന്നത്. ഇത് പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. അതായത് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യം എന്താണോ അതിൽ നിന്ന് മുക്തരാവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട്. നിന്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ കണ്ട് ആളുകൾ ചിന്തിക്കും, എന്താകാം ഈ മാറ്റത്തിന് കാരണമെന്ന്. അവർ അത്ഭുതപ്പെടും വിധത്തിലായിരിക്കും നിന്റെ മാറ്റങ്ങൾ. ഇത് വെറുതെ പറയുന്നതല്ല, ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം വെറുതെ പറയുന്നതല്ല. അത്രയധികം പ്രാധാന്യമുള്ളതും അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദിക്റിനെ കുറിച്ചാണ്. എല്ലാ ഹൈറായ കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാൻ ഈ ഒരൊറ്റ ദിക്ർ മതി. ഇൻഷാ അല്ലാഹ് നിങ്ങളത് പതിവാക്കണേ. സുബ്ഹാനല്ലാഹ്, പടച്ചവൻ തരുന്ന ഒരു നിധിയായി, അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു നിധിയായി നിങ്ങൾ ഈ ദിക്റിനെ നിങ്ങൾ കണക്കാക്കുക. ഏതാണ് ആ ദിക്ർ? കുറച്ച് ആളുകൾക്കെങ്കിലും ചൊല്ലുന്നവരാണെങ്കിൽ അറിയാമായിരിക്കും. റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫക്കീർ. ദിക്ർ ഇതാണ്. ഈ ഒരൊറ്റ ചെറിയ വാചകമേ ഉള്ളൂ. ഇതാണ് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വിഷമങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ നമുക്ക് എന്തെല്ലാം കാര്യത്തിൽ ഒരു കുറവ് വന്നിട്ടുണ്ട്, അതെല്ലാം നികത്താൻ കഴിയുന്ന ഒരു ദിക്റാണ് ഇത്. ചൊല്ലുക വളരെയധികം ഒരു പ്രാർത്ഥനയോടുകൂടി, അല്ലെങ്കിൽ വളരെയധികം അള്ളാഹുവിനോട് കൈകൾ കൂപ്പിക്കൊണ്ട് ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലുക. എപ്പോഴും ഈ ഒരു ദിക്റിനെ നിങ്ങൾ പതിവാക്കുക. ഈ ദിക്ർ അത്രയധികം പ്രാധാന്യമുള്ള ദിക്റാണ്. നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. കടങ്ങൾ വീടാൻ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിക്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, മാറാ രോഗങ്ങൾ, ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എപ്പോഴും പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിന്റെ ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. എടുത്തു പറയേണ്ട ഒരു കാര്യം, തീർച്ചയായിട്ടും ഈ ദിക്ർ ചൊല്ലുക. ഇന്ന് മുതൽ ഒരു ദൃഢനിശ്ചയം എടുക്കുക. ഒരു 100 തവണയെങ്കിലും ഞാൻ ഈ ദിക്ർ ചൊല്ലിയിരിക്കുമെന്ന് ഒരു ദൃഢനിശ്ചയം എടുക്കുക. അല്ലെങ്കിൽ 1ഓ 3ഓ 6ഓ 9ഓ അതിലധികമോ നിങ്ങൾക്ക് പറ്റുന്നത് ഒരു 5 മിനിറ്റ് പോലും വേണ്ട. കാരണം നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. മറ്റുള്ളവരിലോട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക നിങ്ങൾ കളയാതിരിക്കുക.
അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും വീഡിയോ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും പഠിക്കുക. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇതുപോലൊരു ദിക്ർ നമ്മുടെ ജീവിതത്തിൽ ഇനി വന്നു കിട്ടാനില്ല. അത്രയധികം ഭാഗ്യം നിറഞ്ഞ, അത് ചൊല്ലുന്നവർക്ക് പ്രത്യേക ഭാഗ്യമാണ്. കാരണം അങ്ങനെയുള്ള ഭാഗ്യം അല്ലാഹു കൊടുത്താൽ മാത്രമേ ചൊല്ലാൻ സാധിക്കുകയുള്ളൂ, ചൊല്ലാൻ അവർ മുൻകൈ എടുക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓരോരുത്തരും ഇത് ചൊല്ലുക. തീർച്ചയായിട്ടും ഇനിയും ഇതുപോലെ ഒരു നല്ല അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.